കോതമംഗലം നെല്ലിക്കുഴിയിൽ ആറു വയസ്സുകാരിയെ രണ്ടാനമ്മ കൊലപ്പെടുത്തി. എന്നാൽ രണ്ടാനമ്മ കുഞ്ഞിനെ കൊലപ്പെടുത്തുമെന്ന് കരുതിയിരുന്നില്ലെന്നാണ് കുട്ടിയുടെ പിതാവ് അജാസ് ഖാൻ നൽകിയ മൊഴി. രണ്ടു മക്കളെയും തല്ലുന്ന ശീലം അനീഷയ്ക്ക് ഉണ്ടായിരുന്നു. കുഞ്ഞിനോട് ഭാര്യയ്ക്ക് ദേഷ്യവും ഉണ്ടായിരുന്നു. പക്ഷേ കൊല്ലുമെന്ന് കരുതിയില്ല. കുഞ്ഞിനെ തല്ലരുതെന്ന് അനീഷയോട് നിർദ്ദേശിച്ചിരുന്നുവെന്നും അജാസ് ഖാൻ പറയുന്നു. അനീഷ കുട്ടികളെ തല്ലുന്നുവെന്ന് അയൽക്കാരും തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് അജാസ് പറയുന്നു. കുഞ്ഞ് മരിച്ച അന്ന് രാത്രി പത്തരയ്ക്ക് താൻ വീട്ടിലെത്തിയിരുന്നു. അപ്പോൾ സംശയമൊന്നും തോന്നിയില്ല. വീണ്ടും പണിസ്ഥലത്തേക്ക് പോയി. ജോലി കഴിഞ്ഞ് ഒരു മണി സമയത്താണ് മടങ്ങിയെത്തിയത്. അപ്പോൾ കുട്ടി ഉറങ്ങുകയായിരുന്നു എന്നാണ് കരുതിയത്. രാവിലെ അനീഷ തന്നെയാണ് കുഞ്ഞ് എഴുന്നേൽക്കുന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിച്ചതെന്നും അജാസ് പറഞ്ഞു. അജാസിന് കൊലപാതകത്തിൽ പങ്കില്ല എന്നാണ് പോലീസ് കണ്ടെത്തൽ. ചോദ്യം ചെയ്ത ശേഷം ഇയാളെ വിട്ടയച്ചിരുന്നു. ആറു വയസ്സുകാരി മുസ്കാന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്നു നടക്കും. കേസിൽ അറസ്റ്റിലായ രണ്ടാനമ്മ അനീഷയെ ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. അനീഷ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കോടതി യുവതിയെ അഞ്ചു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഇവരെ വിശദമായി ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നിൽ ബാഹ്യപ്രേരണ ഉണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് വീണ്ടും ചോദ്യം ചെയ്യുന്നത്. അനീഷയുടെ ബാധ മാറ്റാമെന്ന് വാഗ്ദാനം ചെയ്ത നെല്ലിക്കുഴി സ്വദേശി നൌഷാദിനെതിരെ ദുർമന്ത്രവാദം പ്രചരിപ്പിച്ചതിന് പ്രത്യേക കേസും പോലീസ് ചുമത്തിയിട്ടുണ്ട്. അതേസമയം ഭർത്താവിന്റെ ആദ്യ ബന്ധത്തിലുള്ള കുട്ടി തന്റെ സ്വന്തം കുട്ടികൾക്ക് ഭാവിയിൽ ഭീഷണിയാകുമോ എന്ന ആശങ്കയും ആദ്യ ഭാര്യയുമായി ഭർത്താവ് അടുക്കുന്നുവെന്ന ചിന്തയുമാണ് അനീഷയെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ആറു വയസ്സുകാരിയെ വീടിന്റെ കിടപ്പുമുറിയിൽ ശ്വാസം മുട്ടിച്ച് കൊന്നതെങ്ങനെയാണെന്ന് പോലീസിനോട് വിശദീകരിക്കുമ്പോൾ ഭാവഭേദമൊന്നും ഉണ്ടായിരുന്നില്ല രണ്ടാനമ്മയായ അനീഷയ്ക്ക്. ഇരുപത് വർഷത്തിലേറെയായി നെല്ലിക്കുഴിയിൽ താമസിക്കുന്ന അജാസ് ഖാൻ എന്ന ഉത്തർപ്രദേശ് സ്വദേശി ആദ്യ ഭാര്യയുമായി പിണങ്ങിപ്പിരിഞ്ഞ ശേഷമാണ് യു പി സ്വദേശി തന്നെയായ അനീഷയ്ക്കൊപ്പം അഞ്ചു മാസം മുൻപ് ജീവിതം തുടങ്ങിയത്. അജാസ് ഖാന്റെ ആദ്യ ബന്ധത്തിലുള്ള ആറു വയസ്സുകാരിയായ മകളും അനീഷയുടെ ആദ്യ ബന്ധത്തിലെ രണ്ടു വയസ്സുകാരിയായ മകളും ഒപ്പമുണ്ടായിരുന്നു. അടുത്തിടെ അനീഷ അജാസ് ഖാനിൽ നിന്ന് ഗർഭിണിയാവുകയും ചെയ്തു. അജാസ് ഖാന്റെ ആദ്യ ഭാര്യയിലുള്ള മകൾ തന്റെ മകൾക്ക് ഭാവിക്ക് തടസ്സമാകുമോ എന്ന ആശങ്ക അനീഷയ്ക്കുണ്ടായിരുന്നു. പിണങ്ങിപ്പിരിഞ്ഞ ആദ്യ ഭാര്യ അജാസുമായി വീണ്ടും അടുക്കുന്നെന്ന സംശയവും അനീഷയ്ക്കുണ്ടായി. ഇതോടെയാണ് ആറു വയസ്സുകാരിയായ മുസ്കാനെ അനീഷ കൊല്ലാൻ തീരുമാനിച്ചതെന്നാണ് പോലീസ് നിഗമനം. ശരീരത്തിൽ ബാധ കയറുന്നതുപോലെയുള്ള പെരുമാറ്റം അനീഷയിൽ നിന്ന് ഉണ്ടാകാറുണ്ടായിരുന്നുവെന്ന് അജാസ് ഖാൻ നാട്ടുകാരോട് പറഞ്ഞിരുന്നു. പ്രാദേശികമായി ദുർമന്ത്രവാദം ചെയ്യുന്നയാൾ അനീഷയെ ചികിത്സിക്കുകയും ചെയ്തിരുന്നു. കുഞ്ഞിനെ കൊല്ലാൻ ഇയാളുടെ സ്വാധീനം കാരണമായിട്ടുണ്ടോ എന്ന സംശയം പോലീസിനുണ്ടായിരുന്നെങ്കിലും തെളിവൊന്നും കിട്ടിയില്ല. കൊലപാതകത്തിൽ അജാസ് ഖാനും പങ്കില്ലെന്നാണ് പോലീസ് നിഗമനം.